Story രാഗേന്ദു. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. അസുരന്റെ പാതി. ആ രാക്ഷസൻ അടുക്കുമ്പോൾ മാത്രം എനിക്ക് എന്താ പറ്റുന്നേ? ഈ മറുക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എൻ്റെ അവൻ്റെ ഹൃദയമിടിപ്പ് എങ്ങനെയാ ഒരുപോലെയായ? വീട്ടിൽ തിരിച്ചെത്തി ഫ്രഷാവാൻ ബാത്റൂമിൽ കയറിയ ഭൂമി കണ്ണാടിക്ക് മുന്നിൽ നിൽപ്പുറപ്പിച്ചു. ഈ മറുക അവൻ്റെ ആണത്രേ. അവനെന്താ വല്ല വട്ടാണോ? ചേടാ, ഞാൻ പോലും കാണാത്ത മറുക അവനെങ്ങനെയാ കണ്ടേ? ഇനി ചെകുത്താനും എനിക്കും ഇനി മുൻപരിചയം. അതിനവനെ എനിക്കറിയില്ലല്ലോ. പക്ഷേ അവനോട് വല്ലാത്തൊരടുപ്പം തോന്നുക. ആരായിരിക്കും അവൻ? ഇനിയും ആലോചിച്ചാൽ തല പൊട്ടിപ്പൊളിയുമെന്നായപ്പോൾ അവൾ വേഗം ഫ്രഷായി പുറത്തേക്കിറങ്ങി. ബാത്റൂം ലോക്കാക്കി തിരിഞ്ഞതും അലമാരയിൽ അവളുടെ കണ്ണുടക്കി. ആ പെൻഡ്രൈവ് അതിൽ തന്നെ ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തി. വൈകി കിട്ടുന്ന നീതി ഒരു തരത്തിൽ നീതി നിഷേധം തന്നെയാണ് ഓർത്തുകൊണ്ട് അവൾ അത് തിരികെ വെച്ചു. ഇന്നൊരു ഞായറാഴ്ചയാണ്. വെറുതെ കട്ടിലിരുന്ന് ജനലിലൂടെ പുറത്തേക്ക് നോക്കി ഓരോന്നാലോചിച്ച് കൂട്ടുകയാണ് ഭൂമി. കൂട്ടിന് കണ്ണീരുണ്ട്. ചില നേരത്ത് തോന്നുന്ന അവളുടെ ഭ്രാന്തുകൾ കുത്തിക്കുറിക്കുന്ന ബുക്കിൽ ഒരു താളിൽ വരച്ചു വച്ചിരിക്കുന്ന ചിലങ്കയുടെ ചിത്രം ഒന്ന് നോക്കിയിട്ട് മാറോട് അടക്കി പിടിച്ച് കണ്ണുകൾ മെല്ലെ അടച്ചു. അച്ഛൻ, ഒരു പരിങ്ങലോടെ അവൾ വിളിച്ചു. അയാൾ ഗൗരവത്തോടെ ഒന്ന് മൂളി. അത് പിന്നെ എനിക്ക് പങ്കെടുത്ത എല്ലാ പരിപാടിക്കും ഫസ്റ്റ് ഉണ്ട് യൂത്ത് ഫെസ്റ്റിവലിന്. പറയുമ്പോൾ തൊണ്ട ഇടറിയിരുന്നു. കൂടെ തനിക്ക് മാത്രമേ ഇത്ര ഭയന്നിങ്ങനെ ഒരു കാര്യം അച്ഛനോട് പറയേണ്ടി വന്നിട്ടുള്ളൂ എന്നോർത്ത് മൗനമായി തേങ്ങിയവൾ. എനിക്ക് ഡാൻസിന് ജില്ലാതലത്തിൽ മത്സരിക്കാൻ പോയാൽ കൊള്ളാമെന്നുണ്ട്. ഗ്രൂപ്പല്ലേ, ഞാനില്ലാതെ അതൊരാളുടെ കുറവ് വരില്ലേ? മൗനമായിരുന്നു മറുപടി എന്ന് കണ്ടതും അവൾ പറഞ്ഞൊപ്പിച്ചു. താല്പര്യക്കുറവും ദേഷ്യവുമായിരുന്നു ആ മുഖത്ത്. അതൊക്കെ അവർ പൊയ്ക്കോളും, പോയി പഠിക്കണ കാര്യം നോക്ക്. ഇങ്ങനെ തുള്ളിക്കൊണ്ട് നടന്നിട്ടാ ഓരോരുത്തന്മാര്. അയാൾ അനിഷ്ടത്തോടെ പറഞ്ഞു തീർത്തു. അവൾ എന്തോ അപരാധം ചെയ്യാനുള്ള അനുമതി ചോദിച്ച കണക്കായിരുന്നു അയാളുടെ മറുപടിയും മുഖഭാവവും. തികട്ടി വന്ന കണ്ണുനീർ മറയ്ക്കാനാവാതെ അവൾ മുറിയിലേക്ക് നടന്നു. മണിക്കൂറുകൾ മുന്നേ ഉള്ള ഓർമ്മകൾ അവളെ അലട്ടിയപ്പോൾ ഒന്നുകൂടെ ചിലങ്കയുടെ ചിത്രം വരച്ചു വെച്ച ബുക്ക് മാറോടമർത്തി മൗനമായി കരഞ്ഞു. ഞാൻ എന്ത് അപരാധമാണ് ചോദിച്ചേ? ഡാൻസ് പഠിക്കുന്ന എല്ലാവരും അഴിഞ്ഞാട്ടക്കാരികളാണോ? ഇത്ര ഇടുങ്ങിയ ചിന്താഗതി എന്താ അച്ഛന്? നെഞ്ചിലടങ്ങാത്തൊരു നോവ്. എത്ര ദഹിപ്പിച്ചിട്ടും തൻ്റെ സ്വപ്നം തന്നെ വിട്ടുപോകാൻ തയ്യാറല്ല. പറഞ്ഞുവിടാൻ താനും.
മനസ്സിനെ കീഴ്പ്പെടുത്തിയ നോവ് എവിടെയോ പോയി ഒളിക്കുന്നു. എന്തെന്നില്ലാത്ത നൊമ്പരം ഹൃദയതാളത്തെ കീഴ്പ്പെടുത്തുന്നുണ്ട്. ഹൃദയം ഒരു പ്രത്യേക താളത്തിൽ മിടിക്കാൻ തുടങ്ങി. പെട്ടെന്ന് അവളിലുണ്ടായ മാറ്റം എന്തെന്നറിയാതെ അവൾ മാറോട് ചേർത്ത ബുക്ക് അടർത്തി മാറ്റി നെഞ്ചിൽ കൈവച്ചു. കർണപൂടങ്ങളെ തകർത്തുകൊണ്ട് വലിയ ശബ്ദത്തോടെ തെക്കൻ്റെ ബുള്ളറ്റ് ഭൂമിയുടെ വീട്ടിലേക്ക് വരുന്നത് അവൾ ജനൽ വഴി കണ്ടു. ഇവൻ അടുക്കുമ്പോൾ മാത്രം എന്താ ഇങ്ങനെ? അവൾ മനസ്സിലാലോചിച്ച് വാതിലിൻ്റെ മറയത്തേക്ക് നടന്നു. ആ അമ്മായിച്ചോയ്, നിങ്ങളൊക്കെ ഉള്ള സമയം നോക്കി വന്നതാ. ജോലിയൊക്കെ ശരിയായി, ഇനി കാര്യങ്ങളൊക്കെ പെട്ടെന്നാവാം. ഒരു കൂസലുമില്ലാതെ പറഞ്ഞുകൊണ്ട് കയറി വന്നവൻ രാമനാഥന് മുന്നിൽ കസേര വലിച്ചിട്ട് ഇരിപ്പുറപ്പിച്ചു. തെക്കൻ്റെ കൂസലില്ലാത്ത വർത്താനം കേട്ട് ഭൂമിയൊന്ന് വാ പൊളിച്ചു. പിന്നെ തികട്ടി വന്ന ചിരിയടക്കി. ഡാ, വീട്ടിൽ കയറി വന്ന അനാവശ്യം കാണിക്കുന്നു. ഇപ്പം ഇറങ്ങണ എൻ്റെ വീട്ടിൽ നിന്ന്. അവളുടെ അച്ഛൻ അലറിക്കൊണ്ട് അവനോട് പറഞ്ഞു. ഇക്കഴിഞ്ഞ സംഭവ വികാസങ്ങളൊന്നും ദഹിക്കാത്ത തെക്കൻ കാര്യമായിട്ട് പെണ്ണ് ചോദിക്കാൻ വന്നതാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെ തെക്കൻ്റെ സങ്കടം കണ്ടതുകൊണ്ട് അടങ്ങി ഒതുങ്ങി വടിവാളുണ്ട് കൂടെ. അവൾ ഹാളിനരികിലുള്ള അവളുടെ മുറിയിൽ നിന്ന് പാതി ഉടൽ പുറത്തിട്ട് ഒളിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. അമ്മയാണെങ്കിൽ അടുക്കളയിൽ നിന്നും. അവളുടെ മുഖം ഭീതിയും അടുത്ത് എന്ത് നടക്കുമെന്ന ആശങ്കയും കൊണ്ട് നിറഞ്ഞിരുന്നു. ഇന്നലത്തെ തെക്കൻ്റെ പെരുമാറ്റ രീതിയും ആർദ്രവ് സാറിനെ ഉപദ്രവിച്ചതും ഒക്കെ കൂടി ഓർത്തപ്പോൾ അവൾക്ക് പേടി തോന്നാതിരുന്നില്ല. എൻ്റെ കൃഷ്ണ, എന്നെ എന്തിനാ ഇനി ഇങ്ങനെ പരീക്ഷിക്കുന്നത്? നിനക്ക് എന്നെ ഉപദ്രവിച്ച് കൊതി തീരുന്നില്ല എന്നുണ്ടോ? മടുത്തു ഈ ജീവിതവും പേറി എങ്ങനെ ഇത്ര നാള്. രണ്ടിറ്റു കണ്ണുനീർ പൊഴിച്ചുകൊണ്ട് അവൾ മനസ്സിലോർത്തു. അവളുടെ അച്ഛൻ്റെ വാക്കുകൾക്ക് മറുപടിയായി അവൻ പുച്ഛം അടങ്ങിയ ഒരു ചിരി സമ്മാനിച്ചു. കഴിഞ്ഞ തവണ ഞാൻ വന്നപ്പോൾ ജോലി ഇല്ലാത്തതുകൊണ്ടാവും സമ്മതിക്കാത്തതെന്ന് കരുതി ഞാൻ അധികം ഒച്ചപ്പാടൊന്നും ഉണ്ടാക്കാതെ ഇറങ്ങിപ്പോയി. അല്ലേടാ വടിവാളെ? അവൻ ആജ്ഞരൂപേണ പിന്നിൽ നിൽക്കുന്ന വടിവാളനോടായി ചോദിച്ചു. ഓ പിന്നല്ലാണ്ട്, തെക്കൻ സാറ് മനസ്സ് വെച്ചോണ്ട് മാത്രാ ഇവിടെ ബഹളമൊന്നും ഇല്ലാതിരുന്നത്. അമ്മച്ചനാണത്. നേരത്തെ പഠിച്ചു വെച്ച് രണ്ടു വരി കവിത പോലെ വടിവാള് പറഞ്ഞു. ആ കേട്ടല്ലോ. കസേരക്കാരൊറ്റ വലിക്ക് വലിച്ചൂരി അങ്ങേറ്റ തലമണ്ട അടിച്ചു പൊട്ടിക്കാൻ പോയപ്പോൾ ആ കൊച്ചു വന്ന് മുമ്പിൽ നിന്നില്ലായിരുന്നെങ്കിൽ ഇവിടെ എന്തൊക്കെ നടന്നേനെ. എൻ്റെ ഗുരുവായൂരപ്പാ. മാനത്തോട്ട് നോക്കി വടിവാള് മനസ്സിൽ പറഞ്ഞു. വീണ്ടും ഒരു വിനയകുലീനത മുഖത്ത് വരുത്തി. ഇപ്പൊ എന്താ കുഴപ്പം? എനിക്കെൻ്റെ പോയ ജോലി തിരിച്ചു കിട്ടി. ശമ്പളം മാത്രമല്ല, അതല്ലാതെ കുറേ സമ്പാദിക്കുന്നുമുണ്ട്. ജോൺ നെഞ്ച് വിരിച്ചു തന്നെ പറഞ്ഞു.
പിന്നല്ല, ജോലി തിരിച്ചു കിട്ടിയപ്പോൾ മുതൽ ഈ ഏരിയയിൽ ഇത്രയും കൈക്കൂലി വാങ്ങിച്ച് സമ്പാദിക്കുന്ന വേറെ പോലീസുകാരൻ നേഹി ഹേ. വടിവാളെ. ഓ, അഭിമാനത്തോടെ മമ്മൂട്ടി സ്റ്റൈലിൽ ഒറ്റ ശ്വാസത്തിൽ വിളിച്ചു പറഞ്ഞ വാസുവിനെ ആജ്ഞാരൂപേണ തെക്കൻ വിളിച്ചതും അയാളൊന്നടങ്ങി. അപ്പോൾ എങ്ങനെയാ ഭാവി അമ്മായിച്ച, നിങ്ങളുടെ മോളെ എനിക്ക് കെട്ടിച്ചു തരുന്നോ? അവസാനത്തെ വരിയിൽ ഒരു ഭീഷണി മുഴങ്ങിയിരുന്നു. ആലോചിക്കാനൊന്നുമില്ല, നിങ്ങളുടെ മോളോടുള്ള പ്രേമം എനിക്ക് അസ്ഥിക്ക് പിടിച്ചിരിക്കുക. നിങ്ങളുടെ മോൾക്ക് എന്നേക്കാൾ ചേരുന്ന വേറെ ആരാ ഉള്ളത്? ഉണ്ടെങ്കിൽ അത് വിട്, ഉണ്ടാവാൻ ഞാൻ സമ്മതിച്ചിട്ട് വേണ്ടേ, അല്ലേ ഭൂമിക്കുട്ട? ആദ്യം സൗമ്യമായി പറഞ്ഞു തുടങ്ങിയിട്ട് പിന്നീട് അതൊരു ഭീഷണിയിലേക്കും രൗദ്രത്തിലേക്കും വന്ന് അവസാനിച്ചു. എന്നിട്ട് അവളെ നോക്കി ഒന്ന് കണ്ണ് ചിമ്മി കാണിച്ചു. ഭൂമി കേറി പൊടിയകത്ത്. തെക്കന്റെ നോട്ടം തന്റെ മകൾക്ക് നേരെയാണെന്ന് മനസ്സിലാക്കിയ രാമനാഥൻ അലറി. ഭൂമി എങ്ങോട്ടും പോകുന്നില്ല, അവൾ അവിടെ നിൽക്കും, അല്ലേ ഭൂമി? അകത്തേക്ക് വലിഞ്ഞ അവളെ നോക്കി ജോൺ തിരിച്ചു അലറി. ഞെട്ടിത്തെറിച്ച് നേരെ നോക്കി അവൾ ഒന്നുകൂടി ഞെട്ടി കണ്ണുകൾ വികസിച്ചു. കസേരയിലിരിക്കുന്ന ജോൺ ഒന്ന് പൊങ്ങി തന്റെ പിൻവശത്തെ ഷർട്ട് പൊക്കി പാൻറ്റിൻ്റെ ഇടയിൽ തിരികെ വെച്ച് തോക്കെടുത്ത് എല്ലാവരും കാണുക ഒന്ന് തലോടി. എല്ലാവരും ഞെട്ടി. പിന്നിൽ നിന്ന വടിവാളാണെങ്കിൽ എന്തോ തിന്നിട്ട് നെറുകയിൽ കയറിയ പോലെയായിരുന്നു എക്സ്പ്രഷൻ. അവൻ അവളെ വന്യമായ ചിരിയോടെ നോക്കി. അതിലും അവൻ തന്റെ പ്രണയം നിറച്ചിരുന്നു. മുറിയുടെ മതിലിന് പുറകിൽ മറഞ്ഞു നിന്ന അവൾ ഭയത്താൽ രണ്ടടി മുന്നോട്ട് വച്ച് പുറത്തേക്ക് വന്നു. അടുക്കള മതിലിനടുത്ത് നിൽക്കുന്ന അമ്മയാണ് ലക്ഷ്യം. എങ്കിലും അവൻ്റെ കയ്യിലെ തോക്ക് കണ്ട് അങ്ങനെ നിന്നുപോയി. ജോൺ കസേരയിൽ നിന്നും ചാടി എഴുന്നേറ്റു. ഭൂമി, ഭൗമിത്രി ചന്ദ്ര. ഭൗമിത്രി എന്ന ഭൂമിദേവിയുടെ പുത്രി സീത, ചന്ദ്ര എന്ന ചന്ദ്രൻ തന്നെ. എന്നുവെച്ചാ സീതാ ചന്ദ്ര. ഈ ചന്ദ്രൻ ആരാടി നിന്റെ അപ്പനാ? ദേ നിന്റെ തന്തയെ എനിക്കത്ര പിടിക്കണില്ല. അവൻ ഭൂമിയെ നോക്കി താടി ഒഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. അവൾക്ക് എന്തൊക്കെയോ തിരിച്ചു പറയണമെന്നുണ്ടെങ്കിലും വാക്കുകൾ തൊണ്ടക്കുഴിയിൽ തന്നെ കുരുങ്ങി നിന്നു. മുന്നിൽ നിൽക്കുന്ന അച്ഛനെയായിരുന്നു അവൾക്ക് ജോണിനേക്കാൾ പേടി. അവനൊരു പ്രത്യേക തരം ചിരി ചിരിച്ച് അവൾക്ക് നേരെ മന്ദം മന്ദം നടന്നു നീങ്ങി. അതനുസരിച്ച് അവൾ പിന്നോട്ട് നീങ്ങി. ഡോ! ഭൂമിയുടെ അച്ഛൻ അവന് നേരെ ശബ്ദം ഉയർത്തി. വായടക്കമയച്ച, ഇതൊന്ന് അമർത്തി വച്ചാ ഉണ്ടല്ലോ ഭാവി അമ്മായച്ചൻ്റെ മകളുടെ തല. ഭൂമിയുടെ അരികിലേക്ക് നീങ്ങിയ ജോൺ അവളുടെ അച്ഛൻ്റെ അലർച്ച കേട്ടതും ഭൂമിയുടെ കയ്യിൽ പിടിച്ചു വലിച്ച് അവനോട് ചേർത്ത് തിരിച്ചു നിർത്തി. ഒരു കൈ അവളുടെ കഴുത്തിൽ പിടിച്ചുകൊണ്ട് മറുകൈ അവളുടെ തലയിൽ തോക്ക് ചൂണ്ടി പറഞ്ഞു.
പക്ഷേ ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല. കാരണം എനിക്കിവളെ ഒടുക്കത്തെ ഇഷ്ടം. വേണമെങ്കിൽ തൽക്കാലത്തേക്കൊരു ഉമ്മ തരാം. തോക്ക് താഴ്ത്തി കഴുത്തിൽ പിടിച്ച കൈയൊന്ന് പിടിമുറുക്കി അവളുടെ ഇടം നെറ്റിയിലേക്ക് ചുംബിക്കാൻ ഒരുങ്ങി. ഭൂമി തൻ്റെ രണ്ട് കൈകൾ കൊണ്ട് കഴുത്തിലെ പിടിവിടുവിക്കാൻ നന്നേ ശ്രമിക്കുന്നുണ്ട്. എന്നതിനാ കൊച്ച നീ ഇങ്ങനെ ബലം പിടിക്കുന്നേ? ഡെയിലി ജിമ്മിൽ പോകുന്ന ബോഡിയാ, നിനക്ക് ചെറുത്ത് നിൽക്കാനൊന്നും ആവില്ല. തോക്ക് പിടിച്ചിരിക്കുന്ന കൈകൊണ്ട് അവൻ അവളെ അരുമയായി ഒന്ന് തലോടി. വിട്, എനിക്ക് ഇഷ്ടമല്ല, പേടിയാ, വെറുപ്പ്, വിട്. തൊണ്ടക്കുഴിയിൽ കുരുങ്ങിയ വാക്കുകളെ ഒരു ദീർഘ പരിശ്രമത്തിലൂടെ അവൾ പുറത്തെത്തിച്ചു. ഇങ്ങനെ കരഞ്ഞാ എങ്ങനെയാ? വല്ല അസുഖവും വരും. അല്ലേ തന്നെ ഇക്കാലത്തില്ലാത്ത അസുഖങ്ങളില്ല. ആ, അടങ്ങി നിക്കടി, ഒരു ഉമ്മയല്ലേ. ഓ, അച്ഛനും അമ്മയും നിൽക്കുന്ന കൊണ്ടായിരിക്കും ഈ നാണം അല്ലേ? എന്നാവാ, നമുക്ക് മുറിയിലേക്ക് പോവാം. അത്രയും പറഞ്ഞ് കഴുത്തിൽ പിടിച്ചിരിക്കുന്ന പിടി അഴിച്ചു അവൻ. അവൾക്ക് നേരിയ ആശ്വാസം കിട്ടിയെങ്കിലും അത് തികച്ചും താൽക്കാലികം മാത്രമായിരുന്നു. അടുത്ത നിമിഷം ഇരട്ടി ശക്തിയിൽ അവൻ ഒരു കൈകൊണ്ട് അവളുടെ ഇടുപ്പിൽ ചുറ്റിപ്പിടിച്ചു പൊക്കിയെടുത്തു. മുന്നോട്ടാഞ്ഞ അവളുടെ അമ്മയെയും അച്ഛനെയും അവൻ തോക്ക് ചൂണ്ടി ഭയപ്പെടുത്തി. അവളെ തൂക്കിയെടുത്ത് അടുത്തുള്ള അവളുടെ തന്നെ മുറിയിലേക്ക് കയറി. ഒരു കൈയിൽ അവളെ എടുത്ത് തോക്ക് പിടിച്ചിരിക്കുന്ന മറ്റേ കൈകൊണ്ട് വാതിലടച്ച് അകത്തേക്ക് നീങ്ങി. അടുത്ത നിമിഷം അച്ഛനും അമ്മയും വാതിൽ തട്ടാൻ തുടങ്ങി. മുറിയിലെത്തിയ ശേഷം അവൻ അവളെ മോചിപ്പിച്ചു. വാതിലിനരികിലേക്ക് കുതിച്ച് അവളെ ബലമായി കയ്യിൽ പിടിച്ച് മതിലിനോട് ചേർത്ത് വച്ചു. ഒരു കൈ അവളുടെ കയ്യിലും മറ്റേ കൈ മതിലിലും പിടിച്ച് അവൾക്ക് ചുറ്റും വലയം തീർത്തു. തുടരും.